നമസ്കാരം. കാലത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ചുരുങ്ങിയത് ഒരു ഗ്ലാസ്സെങ്കിലും വെള്ളം കുടിക്കണം എന്നുള്ളതാണ് പല സോഷ്യൽ മീഡിയയിലും ഉള്ള ഹെൽത്തിൻ്റെ അല്ലെങ്കിൽ ആരോഗ്യത്തിൻ്റെ നിർദ്ദിഷ്ട വ്യക്തികൾ ഉപദേശിക്കുന്നത്. അത് പലയിടത്തായിട്ട് വ്യാപിച്ചു കിടക്കുന്നുണ്ട്, പലരുടെ മനസ്സിലും വ്യാപിച്ചു കിടക്കുന്നുണ്ട്. അതിൻ്റെ യുക്തി എന്താണെന്ന് വെച്ചാൽ, വെള്ളം ഉപയോഗിച്ച് നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി ശുദ്ധീകരിക്കുന്നുണ്ടല്ലോ, അതുപോലെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരമാകെ എല്ലാ അവയവങ്ങളും ശുദ്ധീകരിച്ച് പോകും എന്നുള്ള ആ യുക്തിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരമുള്ള ഇത്തരമൊരു വെള്ളം കുടി നിർദ്ദേശം അല്ലെങ്കിൽ ചികിത്സാ രീതി പ്രോത്സാഹിപ്പിക്കുന്നത് എന്ന് കരുതുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയാണോ? അതായത് നമുക്ക് കാലത്ത് എഴുന്നേറ്റ് ദാഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം വെള്ളം കുടിച്ചാൽ മതി, അല്ലെങ്കിൽ വെള്ളം കുടിക്കണമെന്നില്ല. എന്തിനാണ് അനാവശ്യമായി വെള്ളം കുടിച്ച് അതിൻ്റേതായ പ്രവർത്തനങ്ങൾ, അത് പുറത്തേക്ക് കളയുന്ന പ്രവർത്തനങ്ങൾ? എന്ത് സാധനവും ഭക്ഷ്യവസ്തുക്കൾ അകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആ ആവശ്യമില്ലെങ്കിൽ, അനാവശ്യമായതാണെങ്കിൽ പുറത്തേക്ക് കളയുമല്ലോ, അത് മൂത്രമായിട്ടും മലമായിട്ടൊക്കെ പുറത്തേക്ക് കളയുമല്ലോ, അത് മെനക്കെടാൻ നിൽക്കുന്നത്. അപ്പോൾ നമുക്കത് ആവശ്യബോധം തോന്നും, വെള്ളം കുടിക്കണമെന്ന് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ആവശ്യകത മനസ്സിൽ അല്ലെങ്കിൽ മസ്തിഷ്കത്തിൽ ഉളവാകും. അപ്പോൾ നമുക്ക് ദാഹം പോലെ അനുഭവപ്പെടും. അങ്ങനെയുള്ള സംഭവം ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ വെള്ളം കുടിച്ചാൽ മതി. അത് വെള്ളത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും അങ്ങനെയൊക്കെ. പിന്നെ വേറെ കാര്യമുണ്ട്, ഇത് ശീലമായാൽ എന്നും ദിവസേന കാലത്ത് എടുത്ത് എഴുന്നേറ്റ് വെള്ളം കൂടി കുടിച്ച് തുടങ്ങി നിന്ന് വെക്കുക, ആ ശീലമായി കഴിഞ്ഞു. അപ്പോൾ പിന്നെ ആ അടുത്ത ദിവസം വരുമ്പോൾ നമുക്ക് തോന്നും, ഓ നമുക്കൊരു ദാഹിക്കുന്നതായിക്ക് ആ ശീലമായതിൻ്റെ പേരിൽ അനുഭവപ്പെടുകയും നമ്മൾ വെള്ളം കുടിക്കുകയും ചെയ്യും. അപ്പോൾ ഓർക്കുക, അങ്ങ് ഈ മുൻപറഞ്ഞൊരു ചിന്താരീതി മുഖേന വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ശരീരം വൃത്തിയാകുമെന്നുള്ള ചിന്താ രീതി മുഖേനയാണ് നിങ്ങൾ വെള്ളം കുടിക്കുന്നതെങ്കിൽ വേഗം തന്നെ ഉപ ഉപേക്ഷിച്ചോളൂ. ആ രീതി നല്ലതല്ല. ചില ഒരു ഗ്ലാസ്സിലൊന്നല്ല വെക്ക് നിർത്തുക, അര ലിറ്ററും ഒരു ലിറ്ററും വെള്ളം കുടിക്കുന്നവരുണ്ട് കാലത്ത് തന്നെ. എന്നിട്ട് തങ്ങളുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം ഇതാണെന്ന് വീമ്പ് പറഞ്ഞ് നടക്കുന്നവരുണ്ട്. പ്രത്യേകിച്ചും പ്രായമായ ആളുകളാണ് ഇക്ക ഇത്തരത്തിലുള്ള വിഡിത്തങ്ങൾ ചെയ്തതെന്ന് ഓർക്കുക. അതുകൊണ്ട് ശരീരത്തിന് അനാവശ്യമായ കാര്യങ്ങൾ, ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഏർപ്പെടുന്നത് നല്ലതല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.